ഏറ്റുമാനൂർ എസ് എം എസ് എം public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കാരൂർ ബി സരസ്വതി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ലൈബ്രറി ശതാബ്ദി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സാഹിത്യകാരി ജയശ്രീ പള്ളിക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വീട്ടുകാരൻ അതിന്റെ ആവശ്യമില്ല. കാരൂരും ആ കുടുംബത്തിൽ തന്നെ ജനിച്ച് ജീവിച്ചുകൊണ്ട് അദ്ദേഹം വളരെയേറെ സർഗാത്മക പ്രവർത്തനങ്ങൾ നടത്തി. മുപ്പത്താറ് വയസ്സുള്ള ചങ്ങമ്പുഴ മുപ്പത്താറ് വയസ്സിൽ മരിക്കുന്നതിന് മുമ്പ് ഇഷ്ടം പോലെ എഴുതി. നാൽപ്പത്തേഴ് വയസ്സിൽ മരിക്കുന്നതിന് മുമ്പ് വയലാർ ഇഷ്ടം പോലെ എഴുതി. തൊണ്ണൂറ്റി നാല് വരെ ജീവിച്ചിട്ട് സരസ്വതി ടീച്ചർ എഴുതിയില്ല. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, അതിന്റെ പ്രതി സമൂഹമാണ്. സമൂഹം ട്യൂൺ ചെയ്തു വെച്ചിരിക്കുന്ന കുടുംബ വ്യവസ്ഥിതിയാണ് പ്രധാനപ്പെട്ട കുടുംബ കുട്ടികളെ വളർത്തുന്നതും വീട് ക്ലീനിങ്ങും അതുപോലെയുള്ള സകല ചുമതലകളും പെണ്ണിന്റെ തലയിൽ വെച്ചു കെട്ടിക്കൊടുക്കുന്ന.
മലയാള ചെറുകഥാ പ്രസ്ഥാനത്തിന്റെ കുലപതിയും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ സ്ഥാപകനുമായിരുന്ന കാരൂർ നീലകണ്ഠപിള്ളയുടെ മകളെന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ കഥാരചനയിലും ബാലസാഹിത്യ രംഗത്തും വ്യത്യസ്തമായ ശൈലിയുടെ ഉടമയായിരുന്നു കാരൂർ ബി സരസ്വതി. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, ഡോക്ടർ വി ആർ ജയചന്ദ്രൻ, ഡോക്ടർ വിദ്യ ആർ പണിക്കർ, കെ ഒ ഷംസുദ്ദീൻ, സാഹിത്യകാരൻ സെബാസ്റ്റ്യൻ വലിയകാല, മാധ്യമപ്രവർത്തകൻ എ ആർ രവീന്ദ്രൻ, വി എൻ ശ്രീകുമാർ വാലയിൽ, എ പി സുനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.